സുദർശന ചക്രം അറിയാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. ഭഗവാൻ മഹാവിഷ്ണുവിന്റെ കയ്യിലെ സുദർശന ചക്രത്തെ പറ്റി എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെ തന്നെ വൈഷ്ണവ സമ്പ്രദായത്തിലെ ഏറ്റവും ശക്തിയേറിയ അല്ലെങ്കിൽ നമ്മൾക്ക് രക്ഷ തരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മന്ത്രമാണ് അല്ലെങ്കിൽ ഒരു നാമമാണ് സുദർശന മന്ത്രം എന്ന് പറയണത്. സുദർശന മന്ത്രവും സുദർശന നാമവും ഒന്നു തന്നെയാണ്. സുദർശന ചക്രത്തിന് സംരക്ഷിക്കാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല എന്നുള്ളതാണ് വിശ്വാസം. അതുപോലെ തന്നെയാണ് സുദർശന മന്ത്രവും. നമ്മൾ എന്ത് ചോദിച്ചാലും ലഭിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ എന്തിനു വേണ്ടി പ്രാർത്ഥിച്ചാലും അത് നടത്തിത്തരുന്ന ഒരു മന്ത്രമാണ് സുദർശന മന്ത്രം. നമുക്കിപ്പോൾ തൊഴിലിന് വേണ്ടിയിട്ട്, വിദ്യയ്ക്ക് വേണ്ടിയിട്ട്, ആരോഗ്യത്തിന് വേണ്ടിയിട്ട്, അതും അല്ലെങ്കിൽ ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട്, ഇങ്ങനെ എന്തിനു വേണ്ടിയും നമ്മൾക്ക് രക്ഷ നേടിത്തരുന്ന ഒരു മന്ത്രമാണ് സുദർശന മന്ത്രം. ഇത് ദിവസേന 108 തവണ ചൊല്ലാവുന്ന ഒരു മന്ത്രമാണ്. നാരായണ മന്ത്രം ചൊല്ലുന്ന പോലെ തന്നെ ഇത് ദിവസവും രാവിലെയും വൈകിട്ടും 108 തവണ ചൊല്ലാവുന്ന ഒരു മന്ത്രമാണ്. മന്ത്രം ഇപ്രകാരമാണ്: സഹസ്രാര ഹുംഫൾ.